യെല്ലോ മീശ നാൽപ്പത്തേഴ്. കയ്യെടുക്കണ്ട തന്നെ.
നമ്മുടെ വീടിൻ്റെ പുറം ഭാഗത്ത് നല്ല കിളികളുടെ ശബ്ദങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. ഇതാ നമ്മുടെ വീടിൻ്റെ പുറം ഭാഗമാണിത്. അപ്പം ഇപ്പോഴത്തെ നോക്കൂ, ചുക്കൊക്കെയുണ്ട്. ഇതാ കാക്കകളും കിളികളുടെ ശബ്ദങ്ങൾ ഇപ്പോൾ കേൾക്കുന്നുണ്ടായിരുന്നു. ഇതാ കാക്ക കൂക്കിക്കൊണ്ടിരിക്കുകയാണ്. സാത്ര സാത്തങ്കായ് മരം, സാത്ര സാത്തങ്കായ് മരമാണിത് നമ്മുടെ. Friends, welcome back to my YouTube channel. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് Ramadan ഇരുപത്തി നാല്. അപ്പം എത്ര പെട്ടെന്നല്ല നോമ്പൊക്കെ പോകുന്നത്. അപ്പം ഇന്ന് Ramadan ഇരുപത്തി നാലിൻ്റെ അത്തായ വീഡിയോയുമായിട്ടാണ് വന്നത്. അപ്പം നമുക്ക് അത്തായ വീഡിയോ കണ്ടിട്ടതിന് ശേഷമാണ് ഈ വീഡിയോ കാണുക. അത് ഞാൻ അങ്ങനെ എഡിറ്റ് ആക്കിയതാണ്. ആദ്യം അത്തായത്തിൻ്റെത്, പിന്നെ ഈ പറയുന്നതും കൂടി ലാസ്റ്റ് എഡിറ്റ് ആക്കിയതാണ്. അപ്പം അത്താഴം കഴിച്ച് കഴിഞ്ഞു. ഇപ്പം സമയം എത്രയായിന്ന് ഞാൻ കാണിച്ചു തരാം. സമയം ഇതാ നോക്കൂ, ഏഴ് മണിയാവാനായിട്ടുണ്ട്. അപ്പം ഞാൻ സമയം ഇപ്പോൾ കാണിച്ചു തരാം. സമയം നോക്കൂ, ആറ് അമ്പത്തഞ്ചായിട്ടുണ്ട്. നമ്മുടെ സമയം ഏഴ് മണീൻ്റെ അടുത്തായിട്ടുണ്ട്. അപ്പം Ramadan ഇരുപത്തി നാലിൻ്റെ അത്തായ വീഡിയോ എല്ലാവരും കണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പം വീഡിയോയിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണം. പിന്നെ ഒരാളും കൂടിയുണ്ട്, മാർച്ച് ഇരുപത്തിരണ്ടിന് കാത്തു കുഞ്ഞിന് ജന്മം നൽകിയിരുന്നു. അത് കാണാത്തവരും ഉണ്ടാകും ഈ വീഡിയോ കാണുന്നവരിൽ. അപ്പം അവർക്ക് വേണ്ടി ഇന്ന് കുട്ടികളെ കാണിക്കുന്നതാണ്. ഇന്ന് കുട്ടികൾക്ക് അഞ്ച് ദിവസമായി. ഇരുപത്തിരണ്ടിന് ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ്. ഇന്ന് ഇരുപത്താറാം തീയതിയാണ്. ഇന്ന് അഞ്ച് ദിവസമായി കുട്ടികൾക്ക്. അപ്പോൾ ഇപ്പോൾ കുട്ടികളെ കാണിച്ചു തരാം. എല്ലാവരും വെയിറ്റ് ചെയ്യാം.
നമ്മുടെ കാത്തുവും കുട്ടികളും ഇവിടെയുണ്ട്. കാത്തുക്ക് നാല് കുട്ടികളാണ്. കാത്തു എന്നെ ക്യാമറയിലോട്ട് നോക്കിയിരിക്കുകയാണ് കേട്ടോ. ചക്കരക്കുട്ടി.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ കാണുന്ന അപ്പോൾ ലൈക്ക് അടിച്ച് പിടിക്കുക. ദെബ്ദോടിയും മൈനും വരുന്നതൊക്കെ. ബൈ.